അത് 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 പോട്ടെ, അത് പോട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
ഹലോ.
ബോട്ടിൽ കിട്ടാ സാറേ, ബോട്ടിൽ.
പിടിക്കണം പിടിക്കണം.
അതിന്റെ ബാക്ക് സൈഡിലേക്കാണ് കത്തിക്കുന്നത് കാര്യമായിട്ട്.
ആ മകളെ തീ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ.
ഏയ്, അവിടെ അങ്ങോട്ട് ഇടതോട്ട് അടിച്ചോട്, ഇടതോട്ട് അടിച്ചോട്.
ഓക്കെ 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 ശരി ശരി. ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല, വിളിച്ചോ വിളിച്ചോ. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഒരാഴ്ച കൊടുത്താ.
ഇത് അടിയിൽ നല്ല
പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും തവണയാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പറഞ്ഞതല്ല, എത്ര പ്രാവശ്യം പറഞ്ഞതാണ്.
അടുത്ത ദിവസം കൂടെ
നിങ്ങൾ കണ്ട് വെട്ടി സാധനങ്ങള്.
ഇനി ഇതോട് കൂടി ഇത് അവസാനിപ്പിച്ചാൽ മതി.
ആ ഇനി ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് സാധനം കൊണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ തവണ നമ്മൾ പറഞ്ഞത്.
ഈ ഇതോട് കൂടിയിട്ട് എന്ത് ചെയ്യാ, ഇതാണ് അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക. ഇനി ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് സാധനം കൊണ്ടുവരണ്ട, മുനിസിപ്പാലിറ്റി മുന്നിൽ കൊണ്ടിടട്ടെ. എത്രയോ സ്ഥലങ്ങൾ വേറെ ഉണ്ടല്ലോ, ഈ ഒരു സ്ഥലം മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്.
പറഞ്ഞോ പറഞ്ഞോ കൗൺസിലർ, എന്താണ് ഇത് എവിടുന്ന്?
ഈ കാണുന്ന പുക വർഷങ്ങളോളായിട്ട് തിരൂരിലെ ഈ 26-ലെയും 33-ലെയും 27-ലെയൊക്കെ ജനങ്ങൾ ഇങ്ങനെ അനുഭവിക്കുകയാണ്. ഇന്നിപ്പോ കണ്ട ഈ കൊടും വേനൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൗൺസിൽ ഉൾപ്പെടെ ഞങ്ങൾ പറഞ്ഞതാ, ഈ തീ പിടിക്കും, ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിലൂടെ ഡെയിലി പോകുന്നുണ്ട്, തീ പിടിക്കുന്നത്.
മാറ്റിക്കോ, ഓസ് മാറ്റിക്കോ, ഓസ് മാറ്റിക്കോ.
ഈ തീ പിടിച്ച് കറുത്ത പുക ശ്വസിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ജന, ഈ റെയിലിന് അപ്പുറമുള്ള മുഴുവൻ ജനങ്ങൾ, ഈ നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ ശ്വസിക്കുക. ഇവർ ഈ ബുദ്ധിമുട്ട് പേറണോ? ഇത് ആർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾ ഇത് പേറേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ എന്താ പട്ടികളാ? ഇവിടുത്തെ ജനങ്ങളുടെ പുഴുക്കളാണോ? ഇത് കുറെ കാലമായി സഹിക്കുന്നത്. ഒരു തീപ്പട്ടിക്കൊള്ളിന്റെ അല്ലെങ്കിൽ ഒരു സിഗരറ്റിന്റെ ഇത് കാരണത്താൽ ഇത് പിടിക്കും പിടിക്കുന്നത് എത്ര ദിവസങ്ങളായിട്ട് പറയാ. കഴിഞ്ഞ കൗൺസിൽ ഇത് ഉന്നയിച്ചതാ.
ഫുള്ളായിട്ട് മറിഞ്ഞോളി.
ഇത് കത്തിപ്പിടിക്കാകെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആകെ പുകപടലാവും.
ഒന്ന് മതി, ഒന്ന് മതി. ഇനി വണ്ടി മാറ്റാം.
നിങ്ങൾ നോക്ക്, ഈ ചാനലൊന്ന് കാണും, ഈ കറുത്ത പുക ശ്വസിക്കേണ്ടവര്, ഈ നോമ്പ് നോറ്റിരിക്കുന്ന ഈ ജനങ്ങൾ മുഴുവനായിട്ട് ഇനി ശ്വസിക്കേണ്ട ഈ പുകയാ. ഇത് ആരോടാ ഞങ്ങൾ സമാധാനം പറയേണ്ടത്? ആരോടാ മറുപടി പറയേണ്ടത്?
മാത്രല്ല, അത് അനധികൃതമായിട്ട്
ഇത് 5 മിനിറ്റുള്ളിൽ എത്തിയതാ.
ഉണ്ടല്ലോ, അതിനോടുക്ക.
ഹലോ, ആ ഇവിടെ പൊറ്റിലാത്തറ തീ പിടിച്ചു. പൊറ്റിലാത്തറയിൽ
നമ്മളെ HS ഒന്ന് എത്തിയില്ലേ? HS ഒന്ന് എത്തിയില്ലേ ഇങ്ങോട്ട്?
HS വിളിക്ക്.
HS ദീപാവലി മണ്ടല സജിത ചേച്ചീനെ ഞാൻ കണ്ടു.
ഈ അയിമ്പ് ഞങ്ങളെ പെരകൾക്ക് വരിക, ഒരു കൊട്ട പെണ്ണുങ്ങളെ ഇതിൻ്റെ ഉള്ളിലുണ്ട് വളാടാനാക്കിയിട്ട്.
JCB ആണോ?
ആ പെണ്ണുങ്ങൾ കീസ പെരന്റെ ഉള്ളിലേക്ക് വരിക, കീസ തരി, കീസേറ്റ് ഒന്നാ പോവുക. അത് 50 റുപ്യ കൈമടക്ക്. എന്താപ്പ ഇത് കഥ? ഇത് ഞങ്ങൾ കൊറേ കാലായിക്കണത് അനുഭവിക്കലോട്ടി തിന്നുന്നല്ല.
കൊടുന്നിടല് ഞങ്ങളായിട്ടെങ്കിലും.
ഞങ്ങൾക്ക് വയ്ക്കും ഇവിടെ കൊടുന്നിടാന്. പിന്നെ നിങ്ങൾ ഒരാൾക്കാർ ഞങ്ങളെ പെരയിൽ കറഞ്ഞേക്കണ്ട. എല്ലാ കൂട്ടരും നന്നു, ആരുമില്ല നല്ലൊരു. ഈ വാർഡ് കൗൺസിലർമാർക്ക് ഇതുകൊണ്ട് ഒരു പൈസ ഇറങ്ങട്ട. ഇതിനാ മറ്റുള്ളവരെ കുറ്റം പറയണേ. ചിലപ്പോൾ മറ്റേ
കത്തിക്കലാണിത്.
ഉള്ളവർക്കാണ് കുടുങ്ങുക. പുക മൊത്തം അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്.
ഇങ്ങോട്ടല്ലേ? ബെന്നുണ്ടോ?
അതിലുണ്ടല്ലോ. സാറേ, ഇത് കടന്നു കഴിഞ്ഞാലേ
തേങ്ങായിട്ട് അവിടുന്ന് വാങ്ങി കൊടുത്തിട്ട് ഇവിടെ പൈസ മെങ്ങിയാണ്ട് ഇവിടെ വെച്ച ഇവിടെ കൊണ്ടുപോയി വിട്ടതാ.
ബാക്ക്
കടക്കാരത് വേസ്റ്റ് എന്ത് ചെയ്ത് ഇവര് പൈസ കൊടുത്തിങ്ങാണ്ട് അത്യാവശ്യം നല്ല ഫണ്ട് കിട്ടിയിരിക്കണ ഇവർക്ക്. അതിന്റെ പേരില് നഗരസഭ ഈ ഫോറിൻ മാർക്കറ്റിലെ ആൾക്കാരെ കാശിന്റെ അവരെ ചെലവിൽ തന്നെ ഇവിടുന്ന്.
സ്റ്റോപ്പ് ചെയ്യണതാ.